നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നവരിൽ ടെഫ്ലോൺ ഫ്ലൂ രോഗം കൂടി വരുന്നതായി റിപ്പോർട്ട്. ഇതുവരെ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറ്റി അറുപത്തേഴ് കേസുകൾ. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രിക്ക് മുകളിലായി ചൂടാക്കുമ്പോഴോ അല്ല അരമണിക്കൂറിൽ കൂടുതലായി ഉപയോഗിക്കുമ്പോഴോ ഇതിൻ്റെ പ്രതലത്തിലുള്ള പോളിടെട്രാഫ്ലൂറോ എത്തിലിൻ അല്ലെങ്കിൽ ടെഫ്ലോൺ കോട്ടിംഗ് വിഘടിക്കുകയും ഇതിൽ നിന്നും ഒരു പുക പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പുക ശ്വസിക്കുന്നവരിൽ പനി, വരണ്ട ചുമ, നെഞ്ചുവേദനയും ശ്വാസതടസ്സവും, ഇനി വളരെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ല്യൂക്കോസൈറ്റോസിസും പൾമണറി ഇഡിമ വരെ ഉണ്ടാകുന്നുണ്ട്. ഇതൊഴിവാക്കാനായി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ടെഫ്ലോൺ കോട്ടിംഗ് ഉള്ള പാത്രങ്ങൾ, അതിലെന്തെങ്കിലും ടെഫ്ലോൺ കോട്ടിങ്ങിന് ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രം കഴിവതും ഉപയോഗിക്കരുത്. കാരണം അതിൽ നിന്നും പുറപ്പെടുവിക്കുന്ന പുകയുടെ അളവ് വളരെ കൂടുതലായിരിക്കും. കഴിവതും ടെഫ്ലോൺ പാത്രങ്ങൾ മീഡിയം തൊട്ട് ലോ ആ ഒരു ഹീറ്റിൽ മാത്രമേ ചൂടാക്കാൻ പാടുള്ളൂ. ഇത്തരം പാത്രങ്ങൾ ചൂടാക്കുമ്പോൾ കുറഞ്ഞത് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചതിന് ശേഷം മാത്രമേ ഈ പാത്രം ചൂടാക്കാൻ പാടുള്ളൂ. ഇനി അതിലും പ്രധാനം പ്രോപ്പർ വെന്റിലേഷനോട് കൂടി ഇത്തരം പാത്രങ്ങൾ പാചകത്തിനായി ഉപയോഗിക്കാവൂ എന്നുള്ളതാണ്. അതായത് ഇത്തരം പാത്രങ്ങൾ ചൂടാക്കുമ്പോൾ ഒരു എക്സോസ്റ്റ് ഫാനോ അല്ലെങ്കിൽ ഹുഡോ ഓൺ ആക്കിയിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഇനി ഇതൊന്നും കഴിയില്ലെങ്കിൽ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് കഴിവതും ടെഫ്ലോൺ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. സാധാരണയായി ചെറിയ പനിയും ദേഹം വേദനയൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ പാത്രങ്ങളെ ശ്രദ്ധിക്കാറുണ്ടാവില്ല. പക്ഷേ ഇനി മുതൽ ഇതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.